ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിന്നിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ലവലോലിക്കയാണ്. നമ്മുടെ ഇവിടെ ഡബ്ലോലിക്ക എന്നൊക്കെ പറയും, ലവലോലിക്കയാണ്. ലവലോലിക്ക നന്നായിട്ട് കഴുകി വെള്ളമയം ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം അതിൽ വെള്ളമയം കംപ്ലീറ്റ് വലിച്ചെടുക്കുന്ന രീതിയിൽ കഴുകിയിട്ട് അത് ഒരു തുണിയിലേക്ക്, ഒരു ഉണങ്ങിയ തുണിയിലേക്ക് നന്നായിട്ടൊന്ന് അതിൻ്റെ വെള്ളം വലിച്ചെടുക്കുന്ന രീതിയിലൊന്ന് വെക്കണം. കാരണം അല്ലെങ്കിൽ ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് തന്നെ പൂത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് ഉണക്കണമെന്നല്ല പറഞ്ഞത്, ഏകദേശം അതിൻ്റെ വെള്ളം പുറമേ ഉള്ള വെള്ളമല്ല, ഉള്ളിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് വലിയുന്ന രീതിയിലൊന്ന് ഇതാക്കിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഓരോന്നായിട്ടിങ്ങനെ നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട്. വെള്ളമൊന്ന് വലിഞ്ഞൊന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്, വെയിലത്തല്ലെങ്കിലും അത് നമ്മളൊരു ഇത് വിരിച്ചിട്ട് അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിലത്ത് തന്നെ ഇടണമെന്നില്ല. ഒരു എന്താ പറയണ്ടേ, വെളിച്ചമുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചാൽ മതി. അതിനുശേഷം അതെല്ലാം നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ലവലോലിക്ക നന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ കുരു കളയേണ്ടവർക്ക് കളയാം, അല്ലാത്തവർക്ക് കുരു ഉൾപ്പെടെ അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഇവിടെ എടുക്കുന്നത് നല്ല കാന്താരിയാണ്. കാന്താരി മുളകിൻ്റെ അതിൻ്റെ ഞെട്ട് കംപ്ലീറ്റ് കളയാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ഉരുളി അതിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അതിൽ കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ട് പൊട്ടിച്ചു. നല്ല രീതിയിൽ കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു, നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. കറിവേപ്പിലയും കടുകും നല്ലെണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്നൊരു കറിവേപ്പില ഒരു ഇച്ചിരി ക്രിസ്പി ആവുന്നിടം വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതിലേക്ക് വെളുത്തുള്ളി, അത്യാവശ്യം അച്ചാറിനാവശ്യമായ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു നന്നായിട്ട്. അപ്പോൾ വെളുത്തുള്ളി, കറിവേപ്പില, കടുക് ഇതെല്ലാം നല്ലെണ്ണയിലിട്ടിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തു. അതിനുശേഷം ഇതിൻ്റെ ഒരു കളറ് ചേഞ്ചായിട്ട് വരും, ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കളറ് ചേഞ്ച് ആവാതെ, കാരണം വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അച്ചാറിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കടുകും കറിവേപ്പിലയും. അപ്പം നമ്മുടെ വെളുത്തുള്ളിയൊക്കെ കൂടെ നല്ല ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട് ഇപ്പം തന്നെ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സ്മെല്ലാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഇളക്കി വരുമ്പോഴത്തേക്കും നല്ല സ്മെല്ലാണ്. കടുകിൻ്റെ ആ ഒരു ഇതും വളരെ നല്ലതാണ്. അപ്പം അതിലേക്ക് അതിന് ശേഷം വിനാഗിരി, കുറച്ചധികം തന്നെ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് ആ ഒരു അച്ചാറിൻ്റെ ഏറ്റവും എന്താ ഒരു ഫ്ലേവർ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കായം വിനാഗിരിയാണ്. അതിനുശേഷം കുറച്ചധികം ഉപ്പ് വിനാഗിരി ഇട്ട് കൊടുത്തതിന് ശേഷം അതിനുശേഷം ഒരു ചട്ടിയിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ആ നല്ലെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ ഒരു കാന്താരി മുളക് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ തീ കുറച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഈസ്റ്റേൻ്റെ പിക്കിൾ പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ കായം, തീറ്റി കായം എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കൂടുതൽ ഉലുവ, അതിലേക്ക് കുറച്ച് നല്ല ജീരകം നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് നല്ലെണ്ണയിൽ മൂപ്പിച്ച ആ ഒരു മുളക് നമ്മുടെ അച്ചാറിൻ്റെ ആ ഒരു വിനീഗർ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതിനുശേഷം അതിലേക്ക് അച്ചാർ പൊടി നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ചാർ പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അച്ചാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അച്ചാർ പൊടി ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തു നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ എന്താ പറയണ്ടേ, ആ ഒരു മസാലയിലേക്ക്, ആ ഒരു മിക്സിലേക്ക് ഈ അച്ചാർ പൊടിയും കൂടെ ചേർന്നിട്ട് നല്ലൊരു മസാലയായിട്ട് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ തന്നെ അപ്പോൾ ഏകദേശം നല്ലൊരു മണം വരും. ഇപ്പോൾ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു ലവലോലിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ലവലോലിക്കയിലേക്ക് ഈ ഒരു മിക്സ് നല്ല രീതിയിൽ ഉപ്പും ആ ഒരു മസാലയും ആ ഒരു കായത്തിൻ്റെ ആ ഒരു ഫ്ലേവർ, ആ ടേസ്റ്റൊക്കെ കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി, എന്താ പറയണ്ടേ, നല്ല അടി കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പം അച്ചാറിൻ്റെ ഏകദേശം ആ ഒരു ഇതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നല്ല ഒരു ഇതാണ്. അപ്പം നമ്മളിത് അധികം വേവിക്കുന്നില്ല. അതൊന്ന് ജസ്റ്റ് ഒന്നൊരു ആവിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇതായാൽ മതി. ഇത് അത്ര വേവിച്ച് കഴിഞ്ഞാൽ അത്രയും നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അതിനുശേഷം നല്ല രീതിയിൽ ഇളക്കി ഇവിടെ വെച്ചൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഉലുവ ആൻഡ് ജീരകം, ചെറിയ ജീരകമാണ്, അത് നന്നായിട്ടൊന്ന് കല്ലിൽ പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് വറുത്ത് പൊടിച്ച് ആ ഒരു എന്താ പറയുക കറക്റ്റ് ഫ്ലേവർ ഇതാണ് ആ ഒരു ഉലുവയുടെ ടേസ്റ്റും ജീരകത്തിൻ്റെ ആ ഒരു മണവും ഒക്കെ കൂടി നല്ലൊരിതാണ്. അപ്പം ഇതിലേക്ക് നമ്മുടെ അച്ചാറിലേക്ക് അത് അത്രയും ചേർത്തിട്ടില്ല, കുറച്ച് ബാക്കി നമ്മൾ ഉപ്പിലിടാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ചേർത്ത് കൊടുത്തു. ശേഷം ബാക്കി കുറച്ച് കായം കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം ആ ഉലുവ ആൻഡ് ജീരകം നന്നായിട്ട് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ ഏകദേശം ഇതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. എല്ലാവരും ഈ ഒരു റെസിപ്പി വീട്ടിൽ നോക്കണം, ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഒരു രീതിയിൽ ഇട്ട് നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.